വർഷം രണ്ടായിരത്തി പതിനഞ്ച്. അൽഫോൻസ് പുത്രൻ നിവിൻ പോളി കൂട്ടുകെട്ടിലെത്തിയ പ്രേമം തിയേറ്ററുകളിൽ തകർത്തു മുന്നേറുന്ന കാലം. ദൃശ്യവും ബാംഗ്ലൂർ ഡേയ്സും സൃഷ്ടിച്ച റെക്കോർഡുകൾ തകർത്ത് പ്രേമം ചരിത്രം എഴുതുമെന്ന് മലയാള സിനിമ സ്വപ്നം കണ്ടു തുടങ്ങുന്നു. പക്ഷേ പ്രതീക്ഷ തകർക്കും പോലെ നിറഞ്ഞ സദസ്സിൽ ഓടിക്കൊണ്ടിരുന്ന ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കാൻ ആരംഭിച്ചു. സെൻസർ കോപ്പി എന്ന ലേബലോടെ പുറത്തിറങ്ങിയ ചിത്രം അണിയറ പ്രവർത്തകരെ മാത്രമല്ല പ്രതിസന്ധിയിലാക്കിയത്. ആരോപണങ്ങൾ തുടരെ തുടരെ വന്നുകൊണ്ടിരുന്നു. സെൻസർ കോപ്പി എന്ന ലേബൽ ഉള്ളതുകൊണ്ട് സിനിമ ലീക്ക് ചെയ്തത് അണിയറ പ്രവർത്തകർ തന്നെ എന്നൊരു കൂട്ടം, എഡിറ്റർ കൂടിയായ സംവിധായകനാണ് ഇതിനു പുറകിലെന്ന് മറ്റൊരു കൂട്ടം. വ്യാജ പതിപ്പ് പ്രചരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടും മൗനം പാലിച്ച ഫെഫ്കയ്ക്കെതിരെ നിർമ്മാതാവായ അൻവർ റഷീദ് രംഗത്തെത്തി. തുടർന്ന് ഫെഫ്കയിൽ നിന്നും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ നിന്നും അൻവർ റഷീദ് രാജി അറിയിച്ചു. തിയേറ്ററുകൾ അടച്ചിട്ട് തിയേറ്റർ ഉടമകളും പ്രതിഷേധിച്ചു. വിഷയം വിവാദമായപ്പോൾ ക്രിയാത്മകമായി ഉണർന്നു പ്രവർത്തിച്ച കേരളത്തിലെ ആന്റി പൈറസി സ്ക്വാഡ് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കൊല്ലത്തു നിന്നും പ്രതി അറസ്റ്റ് ചെയ്തു. പതിനേഴ് വയസ്സ് മാത്രമുള്ള പ്ലസ് വൺ വിദ്യാർത്ഥി. അന്വേഷണം എത്തി നിന്നത് സെൻസർ ബോർഡിലെ മൂന്ന് ഉദ്യോഗസ്ഥരിൽ. എഡിറ്റിംഗ് പൂർത്തിയാക്കി സെൻസറിങ്ങിന് നൽകിയ കോപ്പി വ്യക്തത പരിശോധിച്ചിരുന്ന അരുൺകുമാർ എന്ന ഉദ്യോഗസ്ഥൻ സ്വന്തം ലാപ്ടോപ്പിലേക്ക് കോപ്പി ചെയ്തെടുത്ത് പ്രചരിപ്പിക്കുകയായിരുന്നു. ഇവരെല്ലാം പൈറസി മാഫിയയുടെ ഭാഗമാണെന്ന് പരക്കെ അഭ്യൂഹങ്ങളുണ്ടായി. പൈറസിയുടെ പിടിയിൽപ്പെട്ട് വലഞ്ഞ മലയാള സിനിമയ്ക്ക് ചെറിയൊരു ആശ്വാസം നൽകുന്നതായിരുന്നു അന്ന് പോലീസ് കൈക്കൊണ്ട നടപടികൾ. ഇതൊരു വഴിത്തിരിവാണെന്ന് അഭിമാനത്തോടെ അൻവർ റഷീദും മാധ്യമങ്ങളോട് പറഞ്ഞു. പത്ത് വർഷങ്ങൾ കടന്നു പോകുമ്പോൾ വീണ്ടും പൈറസി അറ്റാക്കുകൾ സജീവമാവുകയാണ്. തിയേറ്ററിൽ റിലീസ് ചെയ്ത ചിത്രങ്ങൾ ദിവസങ്ങൾക്കുള്ളിലാണ് ഇന്റർനെറ്റിൽ പ്രചരിക്കപ്പെടുന്നത്. പാൻ ഇന്ത്യൻ റിലീസായി എത്തിയ മാർക്കോ വലിയ കളക്ഷൻ നേടി മുന്നോട്ട് പോകുമ്പോൾ തന്നെ ഇന്റർനെറ്റിൽ ചിത്രം ലഭ്യമാവുകയാണ്. വ്യക്തതയില്ലാത്ത തിയേറ്റർ പ്രിന്റ് ആയിട്ടല്ല, ക്വാളിറ്റിയുള്ള എച്ച് ഡി പ്രിന്റ് തന്നെ. തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സുരാജ് വെഞ്ഞാറമൂട് ചിത്രം ഇ ഡിയും ഇന്റർനെറ്റിൽ സജീവമാണ്. ഒ ടി ടി റിലീസാകും മുമ്പ് തന്നെ സൂക്ഷ്മദർശിനിയും പുഷ്പ ടൂവുമെല്ലാം ചെറിയ സ്ക്രീനിൽ ആളുകൾ വലിയ തോതിൽ ആസ്വദിച്ചു കഴിഞ്ഞു. ഞങ്ങൾ നിസ്സഹായരാണ്. ഇതിൽ ഞങ്ങൾക്കൊന്നും ചെയ്യാനാവുന്നില്ല. ചെയ്യേണ്ടത് നിങ്ങളാണ്. ദയവ് ചെയ്ത് പൈറേറ്റഡ് ചിത്രങ്ങൾ കാണാതിരിക്കുമെന്ന് മാർക്കോയുടെ നിർമ്മാതാവ് കൂടിയായ unni mukundan പ്രേക്ഷകരോട് അപേക്ഷിച്ചു. ന്യൂ ഇയർ സമ്മാനത്തിന് നന്ദി. കഷ്ടപ്പാടുകളുടെ കഥയോ സിനിമ എന്ന സ്വപ്നത്തിലേക്കുള്ള യാത്രയുടെ കഠിനതയോ ഒന്നും പറഞ്ഞ് അപേക്ഷിക്കാനില്ല. ഇതൊരു ക്രൈമാണ്. ഒരു ചെറിയ സ്ക്രീനിലേക്ക് നിങ്ങൾ ഒളിപ്പിച്ച് കടത്തുന്ന വലിയ ക്രൈം എന്നാണ് ഇ ഡിയുടെ സംവിധായകൻ ആമിർ പള്ളിക്കൽ ഫേസ്ബുക്കിൽ കുറിച്ചത്. പക്ഷേ വിഷയത്തിൽ യാതൊരു നടപടികളോ അന്വേഷണമോ ഇതുവരെയും നടന്നിട്ടില്ല എന്നതും ശ്രദ്ധേയം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ Internet and Mobile Association of ഇന്ത്യയും ഇ വൈ കമ്പനിയും ചേർന്ന് നടത്തിയ പഠന റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം പൈറസി കണ്ടന്റുകൾ സൃഷ്ടിച്ച നഷ്ടം ഇരുപത്തിരണ്ടായിരത്തി നാനൂറ് കോടി രൂപയാണ്. ഇതിൽ പതിമൂവായിരത്തി എഴുന്നൂറ് കോടി തിയേറ്ററിൽ റിലീസ് ചെയ്ത കണ്ടന്റുകളിലും എണ്ണായിരത്തി എഴുന്നൂറ് കോടി ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിൽ റിലീസ് ചെയ്യപ്പെട്ട കണ്ടന്റുകളിലുമാണ് സംഭവിച്ചിരിക്കുന്നത്. ഇത് നിർമ്മാതാക്കളുടെ പ്രശ്നം മാത്രമാണെന്ന് ധരിച്ചെങ്കിൽ തെറ്റി. ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങൾക്കും അവകാശപ്പെട്ട നാലായിരത്തി മുന്നൂറ് കോടി നികുതി പണം കൂടിയാണ് ഇതുവഴി നഷ്ടമാകുന്നത്. കോവിഡ് പാൻഡമിക്കിന് ശേഷം ഇന്ത്യയിലെ പൈറസി ഉപയോഗം അൻപത്തിയൊന്ന് ശതമാനമായി വർദ്ധിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നു.
ഇന്ത്യയിൽ പൈറസി വീഡിയോകൾ കൊണ്ടൊരു വിപ്ലവം സൃഷ്ടിച്ചത് തമിഴ് റോക്കേഴ്സ് ആണ്. രണ്ടായിരത്തി ഏഴിൽ കോയമ്പത്തൂരിൽ കൂട്ടുകാർ ചേർന്ന് ആരംഭിച്ച വ്യാജ സി ഡി പ്രചാരണം ചുരുങ്ങിയ കാലം കൊണ്ടാണ് രാജ്യം മുഴുവനും പടർന്നു പിടിച്ചത്. സിനിമകൾ കോപ്പി ചെയ്ത് പ്രചരിപ്പിച്ച തമിഴ് റോക്കേഴ്സ് വളരെ വേഗം തന്നെ അപ്ഡേറ്റഡ് ആയിക്കൊണ്ടേയിരുന്നു. സിനിമ കാണാൻ ടിക്കറ്റ് എടുത്ത് കയറുന്ന പ്രേക്ഷകരെ കൊണ്ട് തിയേറ്ററിൽ നിന്നും ദൃശ്യങ്ങൾ പകർത്തിയും അണിയറ പ്രവർത്തകരിൽ നിന്നും കോപ്പികൾ പകർത്തി വാങ്ങിയുമാണ് ആദ്യകാലത്ത് തമിഴ് റോക്കേഴ്സ് പ്രവർത്തിച്ചത്. ദൃശ്യങ്ങൾ എത്തിച്ചു നൽകുന്നവർക്ക് വലിയ തുകയും പ്രതിഫലം നൽകി. രണ്ടായിരത്തി ഏഴ് ജൂണിൽ രജനീകാന്തിന്റെ ശിവാജിയുടെ ലക്ഷക്കണക്കിന് വ്യാജ പതിപ്പുകളാണ് ഇവർ പുറത്തിറക്കിയത്. പക്ഷേ അവിടെയാണ് ഓരോ സി ഡിയും കോപ്പി ചെയ്യുന്ന ജോലിഭാരം കുറയ്ക്കാൻ വെബ്സൈറ്റിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന ആശയം ഉദിക്കുന്നത്. കുപ്രസിദ്ധി നേടിയ the പൈറസി ബേ എന്ന വെബ്സൈറ്റിൽ നിന്നും ഇൻസ്പയർഡ് ആയി രണ്ടായിരത്തി പതിനൊന്നിലാണ് അങ്ങനെ ടൊറന്റോ വെബ്സൈറ്റായി തമിഴ് റോക്കേഴ്സ് ലോഞ്ച് ചെയ്യപ്പെട്ടത്. തമിഴ് റോക്കേഴ്സിനെ പൂട്ടാനുള്ള ആദ്യ ശ്രമം പ്രത്യക്ഷത്തിൽ നടത്തുന്നത് നടൻ വിശാലാണ്. രണ്ടായിരത്തി പതിനേഴിൽ തമിഴ് ഫിലിം പ്രൊഡ്യൂസേഴ്സ് കൗൺസിൽ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട വിശാൽ നാല് ലക്ഷം ഇല്ലീഗൽ കോപ്പികളാണ് റിമൂവ് ചെയ്തത്. എന്നാൽ തൊട്ടടുത്ത മാസം റിലീസിനെത്തിയ വിശാലിന്റെ തുപ്പരിവാലന്റെ കോപ്പി പുറത്തിറക്കി തമിഴ് റോക്കേഴ്സ് മറുപടി നൽകി. നിരവധി കേസുകൾ ഇവർക്കെതിരെ ഫയൽ ചെയ്യപ്പെട്ടെങ്കിലും പല രാജ്യങ്ങളുടെയും I P address ഉപയോഗിച്ച് പ്രവർത്തിച്ച ഗ്രൂപ്പിനെ കണ്ടെത്താനായില്ല. പക്ഷേ കേരള പോലീസ് രണ്ടായിരത്തി പതിനെട്ടിൽ മാസ്റ്റർ മൈൻഡ് എന്ന് വിശ്വസിച്ചിരുന്ന കാർത്തി അടക്കം മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തു. അതോടെ പൈറസിക്ക് അവസാനമായെന്ന് തെറ്റിദ്ധരിച്ചെങ്കിലും വിജയ് ചിത്രം സർക്കാരിന്റെ പതിപ്പ് പുറത്തിറക്കിയാണ് അവർ മറുപടി നൽകിയത്. വമ്പൻ റിലീസുകൾക്കെല്ലാം തടയിട്ട് തമിഴ് റോക്കേഴ്സ് വളർന്നുകൊണ്ടേയിരുന്നു. ഓരോ തവണ നിയമ നടപടി ഉണ്ടായപ്പോഴും ഓരോ സൈറ്റുകൾ ബ്ലോക്ക് ചെയ്യപ്പെട്ടപ്പോഴും പുതിയ പേരുകളിൽ പുതിയ വിലാസങ്ങളിൽ അവർ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടേയിരുന്നു. ഏറ്റവും അവസാനം ടൊവിനോ തോമസ് നായകനായ പാൻ ഇന്ത്യൻ ചിത്രം എ ആർ എം എന്ന സിനിമയുടെ വ്യാജ പതിപ്പും റിലീസ് ചെയ്ത് രണ്ടാം ദിവസം തന്നെ ടെലിഗ്രാമിൽ പ്രചരിപ്പിച്ചാണ് തമിഴ് റോക്കേഴ്സ് വെല്ലുവിളി ഉയർത്തിയത്. ചിത്രത്തിന്റെ നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫൻ, സംവിധായകൻ ജിതിൻ ലാൽ എന്നിവരുടെ പരാതിയിൽ കേസെടുത്ത കൊച്ചി സൈബർ പോലീസ് വീണ്ടും തമിഴ് റോക്കേഴ്സ് സംഘാംഗങ്ങളായ രണ്ടുപേരെ പിടികൂടി. കോയമ്പത്തൂരിലെ എസ് ആർ കെ മിറാജ് തിയേറ്ററിൽ നിന്നാണ് ഇവർ സിനിമ റെക്കോർഡ് ചെയ്തത്. തമിഴ് റോക്കേഴ്സ് എന്ന സൈറ്റ് കൂടാതെ വൺ തമിഴ് എം വി എന്ന സൈറ്റിലൂടെയും ഇവർ സിനിമ പ്രചരിപ്പിച്ച് പണം സമ്പാദിച്ചെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. കൂടാതെ വേട്ടയൻ എന്ന രജനീകാന്ത് ചിത്രത്തിന്റെ വ്യാജ പതിപ്പും ഇവരുടെ പക്കൽ നിന്ന് പിടിയിലാകുന്ന സമയത്ത് കണ്ടെത്തിയിരുന്നു. ടിക്കറ്റ് എടുത്ത് സിനിമ കാണാനില്ലാത്ത സാധാരണക്കാർക്കുള്ള ആശ്വാസമാണ് പൈറസി കണ്ടന്റുകളെന്ന് സാമൂഹ്യ മാധ്യമങ്ങളിലെ ചില പേജുകളുടെ ന്യായീകരണങ്ങൾ വന്നു. കണക്കുകൾ പ്രകാരം പൈറസി മൂലം ഒരു വർഷം ജോലി നഷ്ടപ്പെടുന്നത് എട്ട് ലക്ഷത്തി ഇരുപതിനായിരം പേർക്കാണ്. അതായത് നാൽപ്പതിനായിരം കോടി രൂപയ്ക്കടുത്തുള്ള നഷ്ടം. അത് ഇന്ത്യൻ സാമ്പത്തിക വ്യവസ്ഥയ്ക്ക് മേലുണ്ടാകുന്ന ആഘാതവും ചെറുതല്ല. ടെലിഗ്രാം പോലുള്ള മൊബൈൽ ആപ്പുകളിലൂടെയും ടൊറന്റ് പോലുള്ള വെബ്സൈറ്റുകളിലൂടെയും സിനിമകൾ ഡൗൺലോഡ് ചെയ്ത് കാണുന്നതിലൂടെ ധാരാളം മനുഷ്യരുടെ വർഷങ്ങളോളമുള്ള അധ്വാനവും സ്വപ്നങ്ങളുമാണ് മോഷ്ടിക്കപ്പെടുന്നത്. അതിനെല്ലാം പുറമെ ഇത്തരം കണ്ടന്റുകൾ കാണുന്നത് മൂന്ന് വർഷം വരെ തടവും സിനിമയുടെ ആകെ പ്രൊഡക്ഷൻ കോസ്റ്റിന്റെ അഞ്ച് ശതമാനം വരെ പിഴയും ലഭിക്കാവുന്ന കുറ്റകൃത്യം കൂടെയാണ്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ വഴി പ്രചരിച്ചു കിട്ടുന്ന പുതിയ ചിത്രങ്ങളുടെ വ്യാജ പതിപ്പുകൾ ഡൗൺലോഡ് ചെയ്യുന്നതിന് മുൻപ് ഒന്ന് ആലോചിക്കുന്നത് നന്നായിരിക്കും.